ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നത് കേട്ടോ. ഒരു അടിപൊളി ഒരു എണ്ണയുടെ പരസ്യമായിട്ടാണ് സുപ്പു ഇന്ന് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ എല്ലാവരും സുപ്പുവിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി ഇത് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. എന്തിനാണെന്ന് വെച്ചാൽ മുഖത്ത് നന്നായിട്ട് കളറ് കിട്ടാനും നമ്മുടെ പെൺമക്കൾക്കോ നമ്മുടെ ഉണ്ണിമക്കൾക്കോ എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും പുരട്ടാവുന്ന ഒരു അടിപൊളി ഒരു കിടുക്കാച്ചി എണ്ണയായിട്ടാണ് ദേ ഈ സുപ്പ് വന്നേക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമുക്കിത് കുറച്ച് തോനെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എണ്ണ കാച്ചി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മുടെ ക്യാരറ്റ് എണ്ണയാണ്, അടിപൊളിയാണ് നിറം കിട്ടാനൊക്കെ. കൗമാരപ്രായക്കാരായ പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മുഖത്തും ശരീരത്തും ഫുള്ള് ശരീരം ഫുള്ള് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. കുളിക്കുന്നതിന് മുന്നേ ഒക്കെ നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുളിക്കാം. അപ്പോഴിത് നമുക്ക് എന്താ ദേ സുപ്പ് ഉണ്ടാക്കിയത് ഞാൻ കുറച്ച് ഉണ്ടാക്കി കാണിച്ചത് കേട്ടോ. നേരത്തെ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഉണ്ടാക്കി വെക്കത്തുള്ളൂ, ഒരുപാട് ഉണ്ടാക്കി വെക്കത്തില്ല, കുറേശ്ശെ. ഇത് തന്നെ ധാരാളമാണ്, ഒരാഴ്ചത്തേക്ക് നമുക്ക് ഉണ്ട് കേട്ടോ. ഇത്രയും എനിക്ക് മൂക്കും. അപ്പോൾ കുളിക്കുന്നതിന് മുന്നൊക്കെ നമുക്കിത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കുളിക്കുന്ന സമയത്ത് നമുക്ക് കുളിക്കാം കേട്ടോ. ആ അപ്പോഴെല്ലാം നമ്മുടെ കാലിലും കയ്യിലും മുഖത്ത് നിങ്ങൾ പുരട്ട മുഖത്താണല്ലോ നമുക്കിപ്പം നല്ല ഇത്. അപ്പോൾ കഴുത്തിൻ്റെ ഇവിടെ മുഖത്തുമൊക്കെ നിങ്ങൾ തേച്ച് പുരട്ടി നിങ്ങൾ കുളിച്ചോളൂ. അപ്പോഴേ എണ്ണ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ്, നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് നമുക്ക് ചെയ്യാം. ഞാൻ സുപ്പ് ഇവിടെ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക്, നല്ല വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോഴേ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മൾ ക്യാരറ്റ് എന്താ നമ്മൾ ചെറുതായിട്ട് ചീകി വെക്കത്തില്ലേ, തോരനൊക്കെ അരിയത്തില്ലേ, അതേമാതിരി ചീകിയിട്ട് ആ എണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് നമുക്ക് ഒരു കിലോ ഒരു കിലോ വരെ ക്യാരറ്റ് നമുക്കിതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കനമില്ലാതെ അരിഞ്ഞിട്ട് നമുക്കിത് എണ്ണയ്ക്കകത്ത് നമുക്കിത് എടുക്കാം കേട്ടോ. സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. അതാ പറഞ്ഞത് പന്നലാവത്തില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോഴൊന്നും ഒരു പരുവം നമുക്കറിയാമല്ലോ, എണ്ണ കാച്ചുന്ന വിധമൊക്കെ നമുക്കറിയാം. നല്ല മണമാണ് കേട്ടോ. ഇതങ്ങോട്ട് വെച്ച് മൂത്ത കരമ്പം നല്ല മണമാണ് കേട്ടോ. നമ്മളിലെ പലഹാരമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു മണമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഒത്തിരി ആ നമ്മുടെ ക്യാരറ്റ് ഒരുപാട് അങ്ങ് കറപ്പിച്ചെടുക്കാൻ നോക്കരുത്. നമ്മളൊരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേന് ഇത് എടുത്ത് മാറ്റുക. അപ്പോഴാണ് നമ്മുടെ ആ എണ്ണയ്ക്ക് നല്ല നല്ലൊരു കളറ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് അതങ്ങ് കരിക്കരുത്, അപ്പോഴത്തേന് ഇനി അങ്ങനെ വേണ്ട കേട്ടോ. ഒരു പരുവത്തിൽ ദേ ഇത് എന്ത് ഞാൻ ആദ്യം ഞാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാരറ്റിന് ക്യാരറ്റിന് എന്താ മഞ്ഞ മഞ്ഞ ഒരുപാട് ആ കളറില്ലെന്ന്, പക്ഷേ നാം എണ്ണ ഉണ്ടാക്കിയപ്പം ദേ നല്ല കളറായിട്ട് കിട്ടിയത് കണ്ടോ കണ്ടോ നല്ല കളറായിട്ട് കിട്ടി. അത് നമ്മളെങ്ങനെ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേക്കുന്നത് നമ്മളെ സാധാ കണ്ടേ നല്ല കളറുണ്ട് കണ്ടോ, എൻ്റെ കൈ ഇട്ടപ്പം കണ്ടോ. ഇത് നമ്മളിങ്ങനെ എടുക്കുക, കുറേശ്ശെ നമ്മുടെ മുഖത്ത്. ഇപ്പം ഒന്നുമില്ല മുഖത്ത്, ഞാൻ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോഴത്തേ ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. സുപ്പ് പൗഡർ തേക്കത്തില്ല കേട്ടോ, കുളിച്ചിട്ട്. ദേ ഇങ്ങനെ നമ്മൾ കാലിലും കയ്യിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. നിങ്ങൾക്ക് നന്നായിട്ട് മുഖത്തൊക്കെ നന്നായിട്ട് മസാജൊക്കെ ചെയ്യേണ്ടവരാണെങ്കിൽ നമുക്ക് എന്ത് ഇങ്ങനെയൊക്കെ നമുക്ക് മസാജൊക്കെ ചെയ്ത് നമുക്ക് കേട്ടോ ഇങ്ങനെയൊക്കെ നമുക്ക് കവിളൊന്നും വരാതിരിക്കാൻ. എനിക്കിച്ചിരി ഇങ്ങോട്ടായി കേട്ടോ വണ്ണം വെച്ചപ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുഖത്ത് തന്നെ നമ്മൾ മസാജൊക്കെ ചെയ്യുമല്ലോ. അപ്പോഴങ്ങനെയൊക്കെ ചെയ്യാൻ ഇത് സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. കാലിലും കയ്യിലും എല്ലാം നമുക്കിത് കേട്ടോ നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഓയിൽ നിങ്ങളെല്ലാവരും ചെയ്യണം. ചേച്ച ചേട്ടന്മാർക്കും ഒക്കെ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും എല്ലാവർക്കും പുരട്ടാവുന്ന നല്ലൊരു ഒരു എണ്ണയാണ് കേട്ടോ കാച്ചിയിട്ട്. അപ്പോഴെല്ലാവരും ഈ ക്യാരറ്റ് എണ്ണ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് സുപ്പുവിന് മസാജ് എന്നാ പറയുന്നത്, മസാജ് മെസ്സ കമൻറ്റൊക്കെ അറിയിക്കണം. കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് പുരട്ടാം. ദേ എനിക്ക് നല്ല കളറുണ്ട് കേട്ടോ, കണ്ടോ നല്ല കളറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ സുപ്പ് ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കത് നല്ലെണ്ണയ്ക്കകത്തും ഇത് തന്നെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സുപ്പ് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് മുഖത്തൊക്കെ നമുക്ക് തേച്ച് പുരട്ടി മസാജൊക്കെ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കുളിക്കാം കേട്ടോ. നന്നായിട്ട് നിറമൊക്കെ കിട്ടാൻ നല്ലതാണ് നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ. അത് നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അര കിലോയോ ഒരു കിലോയോ ഒക്കെ വാങ്ങിച്ച് നമുക്ക് ക്യാരറ്റ് ഇതേപോലെ ആദ്യം നന്നായിട്ട് കഴുകണം കേട്ടോ. ആ അഴുക്കോടല്ല, നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വേണം നമ്മളിത് ചെയ്യാൻ കേട്ടോ. അപ്പോഴേ സൂപ്പർ ഒരു എണ്ണയാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അങ്ങോട്ട് കളറൊക്കെ ആവട്ടെ, നീ അങ്ങോട്ട് ക്യാരറ്റ് പോലെ അങ്ങോട്ട് ഓറഞ്ച് കളറായിട്ടിരിക്കട്ടെ എല്ലാവരും. അപ്പോൾ ചെയ്ത് നിങ്ങളെൻ്റെ കൂട്ടുകാരാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കുന്ന എൻ്റെ പിന്നെ പിള്ളേരാണെന്ന് എനിക്കറിയാം. ടീച്ചറമ്മ പറയുന്നത് പോലെ അതുപോലെ ചെയ്ത് നോക്കണം. നല്ല കിടു റിസൾട്ട് തരുന്നതാണ് നമ്മുടെ പെൺമക്കൾക്കും കേട്ടോ. എടുത്തു പറയുന്നത് നമ്മുടെ പെൺമക്കൾക്കും ഒക്കെ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ കളറൊക്കെ കിട്ടട്ടെ, നല്ല കളറൊക്കെ കിട്ടട്ടെ. അതുപോലെ ഈ എന്നെ പോലെയുള്ള കിളവിമാർക്കും ഇത് പുരട്ടാം കേട്ടോ. അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്. ആ പത്ത് മിനിറ്റ് അല്ല, ഒരു മണിക്കൂർ നിന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കുറഞ്ഞത് ഒരു പത് പതിനഞ്ച് മിനിറ്റ് നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ കൂടുതൽ നിന്നാലിപ്പോൾ സുപ്പ് പതിനഞ്ച് മിനിറ്റ് പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങ് പോയി കുളിക്കുക അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അതിൽ കൂടുതൽ സമയം നമുക്ക് നിൽക്കാം കേട്ടോ. അങ്ങനെ നിൽക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാം, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോഴങ്ങോട്ട് തുടുക്കട്ടെന്നേ, നല്ല നിറം വെച്ച് അങ്ങോട്ട് കളറാവട്ടെന്നേ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്നെ റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം. അപ്പോൾ നല്ല തുടർച്ചയായിട്ട് നിങ്ങൾ എന്നും നമുക്കിത് ചെയ്യാം. നമ്മൾ വെളിച്ചെണ്ണ സാധാരണ എല്ലാവരും വെളിച്ചെണ്ണയൊക്കെ തേച്ചാണല്ലോ എല്ലാവരും കുളിക്കുന്നത്. അതുപോലെ തന്നെ ഇതെന്നും നമുക്കിത് പുരട്ടിയിട്ട് കുളിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്. വീണ്ടും പറയുന്നത് ഇത് നല്ലൊരു എണ്ണയായതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് കളറൊക്കെ കിട്ടാൻ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിന്നത്തെ ആ അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിധം കുറച്ച് എണ്ണയ്ക്കകത്ത് ഞാനിത് ഉണ്ടാക്കുന്ന വിധം ഞാൻ ഇതിൻ്റെ ആ ഇനി നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. കുറച്ച് എണ്ണയ്ക്കകത്താണ് സുപ്പ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതൊന്ന് കണ്ടിട്ടൊക്കെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഇച്ചിരിയായിട്ട് ഞാൻ എടുത്ത് ഇതുണ്ടാക്കിയപ്പോൾ അത്രയും ഇത്രയും മതി കേട്ടോ. ഞാനിങ്ങനെ ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്കുണ്ട് എനിക്ക് മോക്കും കേട്ടോ. അപ്പോൾ ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കുറേശ്ശെ നമ്മൾ വാരി അങ്ങ് കോരിയല്ലല്ലോ പുരട്ടുന്നത്, കുറച്ചെടുക്കുക, മുഖത്ത് പുരട്ടുക, കയ്യിലും കാലിലും ഒക്കെ പുരട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പോയിക്കോളൂ. അപ്പോഴും ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ. നമുക്ക് ആ ബാക്കി വീഡിയോ കാണാം കേട്ടോ.
നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി. അപ്പോൾ കുറഞ്ഞ തീയിലാണ് ഇടേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല കളറുള്ള ക്യാരറ്റ് ആണെങ്കിൽ നല്ല കളറായിരിക്കും നമ്മുടെ എണ്ണയ്ക്ക് കേട്ടോ. ഇതെനിക്ക് ഈ ക്യാരറ്റിന് അത്ര നിറവില്ല. അപ്പോഴിങ്ങനെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മുടെ എണ്ണ റെഡിയാവും. ദേ ഇപ്പോഴേ ഉണ്ട്, കളറുണ്ട് കേട്ടോ, കളറുണ്ട്. ദേ നല്ല നല്ല കളറുള്ള ക്യാരറ്റ് ആണെങ്കിൽ എണ്ണ നമ്മുടെ എണ്ണയ്ക്ക് നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞെടുക്കട്ടെ, മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴിതാ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നു. ഇനി നമുക്കിത് അരിച്ച് മാറ്റി എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇത്രയും മൊരിഞ്ഞാൽ മതി കേട്ടോ, ഇത്രയും മൊരിഞ്ഞാൽ മതി നമ്മുടെ ക്യാരറ്റ്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം.